Hi guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, കുട്ടി വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരുങ്ങി ഇറങ്ങിയത് വേറെ എങ്ങോട്ടും പോകാനല്ല, ഞങ്ങൾ കല്ലൂനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് BP check ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ BP check ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. കുറേ ദിവസമായി അവൾ കുറേ ദിവസമായി നമ്മൾ വിചാരിക്കുന്നു പോകണം. അപ്പോൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് രണ്ടാൾക്കും ക്ലാസ്സില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. രാവിലെ പറഞ്ഞതാണ് നമുക്ക് രാവിലെ പോകാം പോകാം പോകാമെന്ന്. പക്ഷേ പറഞ്ഞ് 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 മടിച്ച് മടിച്ചിരുന്ന് ഉച്ചയായി കേട്ടോ. നല്ല വെയിലായ സമയത്താണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാളും ഒരേപോലെ മുടി കെട്ടിയേക്കാണ് കേട്ടോ. പോണിറ്റെയിലൊക്കെ കെട്ടി ഇറങ്ങിയേക്കാണ് അമ്മയും മക്കളും. അപ്പോൾ അതാ നമ്മൾ പെരയൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ കല്ലു ഫ്രണ്ടിൽ പോവാണ് കേട്ടോ. കല്ലുവിൻ്റെ മുടിയൊക്കെ വെട്ടി കേട്ടോ. മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പോഴേ ഞാൻ മുടി വെട്ടിക്കൊടുത്ത് കുറച്ച് എന്താണ് മുടി കയറ്റി വെച്ച് വെട്ടിക്കൊടുത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും നടക്കാണ്. നമ്മുടെ ചെറിയൊരു ഇടവഴിയാണ് കേട്ടോ. നല്ല കംപ്ലീറ്റും കാടാണ് കേട്ടോ. ഈ കാട് വൃത്തിയാക്കാൻ ആരും വരില്ല. ഒരു 4-5 വീട്ടുകാരുണ്ട് ഈ ഏരിയയിൽ. ഒരു 5 വീട്ടിലോട്ട് വരുന്ന വഴിയാണ് ഈ വഴി. പക്ഷെ ആർക്കും വൃത്തിയാക്കാൻ വയ്യ. ഓണം അടുപ്പിച്ച് ഞാൻ കുറച്ച് ഭാഗം ഞാൻ വൃത്തിയാക്കിയായിരുന്നു. പിന്നെ ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു, എന്തിനാണ് അവർക്ക് ആർക്കും ചെയ്യാൻ വയ്യ, പിന്നെ ഒറ്റയ്ക്ക് ഇത്രയും ഇതില്ലേ, അപ്പോൾ ഒറ്റയ്ക്ക് കടന്ന് ചെയ്യണ്ടേന്ന് കരുതിയിട്ട് ചേട്ടൻ പറഞ്ഞു നിർത്തിക്കോ, വേണ്ട, ചെയ്യോ, എല്ലാവരും വരുവാണെങ്കിൽ നീയും ചെയ്തോ, ഒറ്റയ്ക്ക് എന്തായാലും ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ആ വൃത്തിയാക്കൽ അവിടെ അങ്ങ് സ്റ്റോപ്പായി കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ വഴി കേട്ടോ. അതായത് നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്ന ഫസ്റ്റ് വഴിയാണിത് കേട്ടോ. അതായത് നെടുമങ്ങാട് കിഴക്കേക്കോട്ട റൂട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അതെ, ഇവിടുന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. നമ്മൾ സാധനം വാങ്ങിക്കുന്ന കടയാണ് കേട്ടോ. അത്യാവശ്യമുള്ള എന്തെങ്കിലും സാധനങ്ങളാണ് വാങ്ങിക്കുന്നത്. അല്ലാതെ നെടുമങ്ങാട് തന്നെയാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. എന്തെങ്കിലും തീരെ അതായത് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമല്ലോ, ആ സമയത്ത് അവിടുന്ന് വാങ്ങിക്കും കേട്ടോ. അങ്ങനെ ഞാനും പിള്ളേർ നടന്ന് പോവാണ് കേട്ടോ. പിന്നെ പിള്ളേർ പറയുന്നുണ്ട് നമുക്ക് എന്താ ഞങ്ങളെപ്പോൾ പോയാലും നടന്നാണ് പോകുന്നത്, നടരാജൻ വണ്ടിയിലാണ് പോണത്, ഞങ്ങൾ ബസ്സിൽ പോവാറില്ല. ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ അറിയില്ല കേട്ടോ. ഇത് കണ്ണാടി വളവാണ് കേട്ടോ. ഈ ശരിക്കും അവിടെ കണ്ണാടി ഇരിക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു പേര് പിള്ളേരിട്ട പേരാണ് കേട്ടോ. അനിയൻ്റെ മോളിട്ടതാണ് കേട്ടോ ഈ കണ്ണാടി വളവ് എന്നുള്ള പേര്. അവിടെ കണ്ണാടി ഉള്ളത് കൊണ്ടാണ് കണ്ണാടി വളവെന്ന് പേരിട്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഹോസ്പിറ്റൽ കേട്ടോ. എന്നെ കൊണ്ടുവരുന്ന സമയത്ത് ഒരു ചെറിയൊരു 2 മുറിയിൽ തുടങ്ങിയൊരു ഇതായിരുന്നു കേട്ടോ ഈ ഇത്. പിന്നെയാണ് ഇപ്പം പുതിയ ബിൽഡിങ്ങൊക്കെ വെച്ച് ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് ഇപ്പം. അങ്ങനെ നമ്മുടെ കല്ലൂനെ ഇവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ. ഡോക്ടറിനും നേഴ്സുമാർക്കും എല്ലാവർക്കും നന്നായിട്ടറിയാം. കല്ലുവിനെ മാത്രമല്ല, കല്ലു കാരണം ഞങ്ങളെ അറിയാം എല്ലാവർക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് ഇവിടെ കൊണ്ടുവരാറുണ്ട്. BP ഒക്കെ കുറഞ്ഞിട്ട് ഷുഗർ കുറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ട്രിപ്പൊക്കെ ഇറക്കുമ്പോഴാണ് ഇച്ചിരി ആശ്വാസം കിട്ടുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പം നമ്മൾ ആ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഇതാണ് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.